അപ്പോൾ മാഷേ, ഈ മാപ്പിളപ്പാട്ടിൽ ഈ ജനറേഷൻ, അതായത് പിന്നെ വി എം കുട്ടി, അതുപോലെ തന്നെ മൂസക്ക, അതുപോലെ തന്നെ അങ്ങനെ ആ ഒരു വടകര കൃഷ്ണേട്ടന്, പിന്നെ നിങ്ങൾ ആ ഒരു ആ ഒരു ഏജിലുള്ള കാലഘട്ടം കഴിഞ്ഞു.
കൃഷ്ണേട്ടനൊക്കെ
പിന്നെ വന്നത് ആൽബം അല്ലേ, ഒരു ആൽബം ട്രെൻഡ് വന്നു.
ആൽബം കുറച്ച് കാലം
ഏ ആ ഇപ്പോൾ വന്നത് പിന്നെ റിയാലിറ്റി ഷോ ഒരു അങ്ങനെ ഒരു ഓളം വന്നു. ഏ പിന്നെ അത് സിനിമയിലേക്ക് മാറി. കാരണം പഴയ പാട്ടുകളെടുത്ത് അത് സിനിമയിലേക്ക് വരുന്നു, പിന്നെ അത് ഹിറ്റാവുന്നു, ബമ്പർ ഹിറ്റാവുന്നു.
അത് അതിപ്പോൾ ലേറ്റസ്റ്റാണ്. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ തൊട്ട് മുമ്പ് വന്നത് റീമിക്സും കവർ സോങ്ങും.
ലേറ്റസ്റ്റ് കവർ സോങ്ങും
ആ അത് ആ കവർ സോങ്ങിനോട് ചേർന്ന്, ആ ട്രെൻഡിനോട് ചേർന്നാണിപ്പോൾ സിനിമ സിനിമയിലേക്ക് മാപ്പിളപ്പാട്ടുകൾ തിരയുന്നൊരു ട്രെൻഡ് വന്നു.
ഇപ്പം ആ ഒരു കാലഘട്ടമാണ് അല്ലേ?
തിരയാണ്.
ആ തിരയാണ്.
എനിക്കെത്ര വിളിയാ എറണാകുളം ഭാഗത്തുനിന്നൊക്കെ വരുന്നത് സിനിമാ പ്രൊഡ്യൂസർമാർ. അവർക്ക് മോയിൻകുട്ടി വൈദ്യരെ പോലും അറിയില്ല. അവർക്കതൊരു അന്യമായ കാര്യമായിട്ട്, എറണാകുളത്ത് നിന്നല്ലേ, അവർ ചിലപ്പോൾ ഈ ഭാഷ അറിയുന്നവരായിരിക്കില്ല. ഈ ബുക്കൊക്കെ എഴുതി എന്തോ പാട്ടുകളൊക്കെ പണ്ട് എഴുതിയ ഒരു മോയിൻകുട്ടി വൈദ്യർ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുകയാണ് എന്നോട്, ആ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞോളൂ.
വൈദ്യരുണ്ടല്ലോ അല്ലേ? ആ വൈദ്യരുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കും.
അപ്പോൾ ഞാൻ പറയാം, അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും പാട്ട് നമുക്ക് എടുക്കാൻ കഴിയുമോ? ഞാൻ പറഞ്ഞു, എടുക്കപ്പെടാത്ത പാട്ടുകൾ എടുക്കാം, നിങ്ങൾക്ക് എടുക്കാൻ എടുത്ത് പ്രയോഗിക്കാം. അല്ല, ഈ നാല് നാല് വരി എടുത്തിട്ട് ഒരാളിങ്ങനെ മൂളി തന്നു, അതിങ്ങനെയാണോ ട്യൂണ്? ഞാൻ പറയും, ആ അതിനിപ്പോൾ അതിൻ്റെ ഒരു അതോറിറ്റി ഉണ്ടോ, അതിന് പെർമിഷൻ എടുക്കണമെന്നൊക്കെ ഉള്ളത് ഞാൻ വേണമെങ്കിൽ ഒന്ന് അന്വേഷിക്കാം. കുറേ കുറേ വിളികൾ വരും. അപ്പോൾ അതൊരു ട്രെൻഡായി മാറിപ്പോൾ
ഇപ്പം ആ ട്രെൻഡിൽ ഇങ്ങനെ കടന്നു പോയിരിക്കുകയാണ് അല്ലേ?
ഇങ്ങനെ കുറേ. ഇപ്പോൾ അതുകൊണ്ടാണല്ലോ ഇപ്പോൾ നമ്മൾ ഈ എല്ലാം വന്നത് സിനിമയിൽ. ഈവൻ ഏതുവരെ ആരാലും മനസ്സിൽ തുടങ്ങി, അതിനുശേഷം വന്നു തോന്നണ് ഏതൊക്കെയോ അല്ലേ?
ഇപ്പോൾ ഇനി ഇറങ്ങാനുള്ള പാട്ടുകളൊക്കെ ഉണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ഒരുപാട് പാട്ടുകൾ ആ ഉണ്ട് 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 ഉണ്ട്.
ഒരുപാട് പാട്ട് മാപ്പിളപ്പാട്ട് ടച്ചുള്ള വരുന്നുണ്ട്. ഏ
അപ്പോൾ അതൊരു കാലഘട്ടം. ഏതായാലും പിന്നെ നമുക്ക് സീനിയർ മോസ്റ്റ് ആയവർ അവരോട് ചേർന്ന് പാടാൻ കഴിഞ്ഞ തലമുറയാണ്. ഇപ്പോൾ അവരുടെ പേര് പറഞ്ഞപ്പോൾ എൻ്റെ പേര് ചേർത്ത് പറഞ്ഞപ്പോൾ ഞാനതിന് അതിനോട് പറയുന്നത് അവർ പാടി വെച്ചതിനോട് തൊട്ട് പാടിയ തലമുറയാണ് ഞങ്ങൾ.
ആണ്,
സിബിലേച്ചി അവരുടെ കാലത്ത് പാടുന്നുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണ്.
ഉണ്ട് ഉണ്ട്.
പക്ഷേ സിബിലേച്ചി ഞങ്ങളുടെ തലമുറയിലേക്കും ബാധകമാണ്.
അതുപോലെ തന്നെ ഫസീലത്ത
ഫസീലത്തെയും അവരുടെ, അല്ല ഫസീലത്തൊക്കെ പാടുമ്പോൾ ഞാൻ പാടുന്നുണ്ട്. ആ ഫസീലത്തും ഞാനും കൂടി ഒരു ശരിക്കും ഒരു നാല് വയസ്സിൻ്റെ വ്യത്യാസമേ കാണും ഉണ്ടാവുള്ളൂ ഏകദേശം.
ഉണ്ട് ഉണ്ട്, വ്യത്യാസമുള്ളൂ.
ഫസീലത്തൊക്കെ നല്ല റംലത്ത സീനിയർ മോസ്റ്റ്.
റംല ബീഗം അതിനു മുമ്പ് സീനിയർ, ആയിഷ ബീഗം അതിൻ്റെ.
പിന്നെ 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 അവരാണ്, റംലത്തയാണ് മാപ്പിളപ്പാട്ട് സംഗീത ശാഖയിലെ ഏറ്റവും തൊണ്ടയുള്ള, തൊണ്ടയുള്ള എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? കാര്യങ്ങൾ തൊണ്ടയിൽ, പാട്ടിൻ്റെ കാര്യങ്ങളുള്ള
പക്ഷെ അവസാന നാളുകളിൽ അല്ലേ വളരെയധികം പ്രയാസപ്പെട്ട ഒരു ഗായികയായി.
അവർ പാടുന്നത് ഒരു കാലത്ത് അനുകരിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടല്ലേ ബാബുക്കയൊക്കെ പല പാട്ടുകൾക്കും മദിരാശി ചെല്ലുമ്പോൾ റംല വന്നിട്ടുണ്ടല്ലേ, റംലയുടെ പാട്ട് കേൾക്കാനൊരു സുഖം. ആരാ ഈ പറയുന്നത്? സിനിമയുടെ തിരക്കിൽ അന്ന് ഓടുന്ന എം എസ് ബാബുരാജ് എന്ന ജാനകിയമ്മയെയും ഇക്കണ്ടവരെയും ഒക്കെ പാടിച്ച പ്രഗത്ഭൻ പറയാണ്, ഈ മലബാറിൽ നിന്ന് പോയ അല്ലെങ്കിൽ ഇവിടുന്ന് പോയ മാപ്പിളപ്പാട്ടുകാരിൽ റംല ബീഗം വന്നിട്ടുണ്ട്. ഏവിക്കായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു. അതുകൊണ്ടാണ് ആ ബന്ധം കൊണ്ടാണ് ഒരുപാട് പാട്ടുകൾ ചെയ്തു കൊടുത്തതും. റംലത്തയുടെ പാട്ട് ഭയങ്കരമായിട്ട് ഈ യാ യാ റബ്ബി സല്ലി അലൻ നബിയു മുഹമ്മദീ എന്നായിരുന്നു ഈ പാട്ട് യഥാർത്ഥത്തിൽ ട്യൂൺ ചെയ്ത് പോയത്. ഭർത്താവിനെ ട്യൂൺ ഇടുന്നതാണ് റംലത്തയുടെ സലാം കാ. അവിടെ എത്തിയപ്പോൾ അത് ഭാഗ്യശ്രീ എന്ന് പറയുന്ന രാഗം ഇങ്ങനെ കൈയോടിച്ചിട്ട് യാ റബ്ബി സല്ലി അലൻ നബിയു മുഹമ്മദീ മുഞ്ചിൽ ഖലായിക്ക് മിൻ ജഹന്നമ ഫീ ഖദീ യാ റബ്ബി സല്ലി അലൻ നബിയു.
നീട്ടലും മണിച്ചലും അല്ലേ, കുറുക്കലും.
രാഗ ഇത് ഏത് രാഗെന്ന വിചാരം? ഭാഗ്യശ്രീ എന്ന് പറഞ്ഞാൽ ആകെ മലയാളത്തിൽ നാലോ അഞ്ചോ പാട്ടുള്ളൂ.
ഉം.
പൊട്ടിച്ചിരിക്കല്ലേ പൊന്മകളെ എന്നുള്ള ബാബുക്കാൻ്റെ പാട്ട്, ചന്ദനം മണക്കുന്ന പൂന്തോട്ടം എന്നുള്ള വിദ്യാധര മാഷ പാട്ട്, കൈക്കുടന്ന നിറയേ എന്നുള്ള രഘുവേട്ടൻ്റെ പാട്ട്, ചെമ്പകത്തൈകൾ പൂത്ത മാനത്ത് പൊന്നമ്പിളി അർജുന മാഷ പാട്ട്.
ഉം.
പിന്നെ ഒന്നോ രണ്ടോ പാട്ട് കിട്ടും നിങ്ങൾ തിരഞ്ഞാൽ. അത്രയും റയറായ ഈ രാഗത്തിൽ ഒരു മാപ്പിളപ്പാട്ട്. ആലോചിച്ച് നോക്കൂ.
ഉം.
ആ പാട്ട് നമ്മൾ ഈ മാപ്പിളപ്പാട്ടിൻ്റെ മ്യൂസിക്കാലിറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാനൊക്കെ ഉയർത്തി വെക്കുന്ന പാട്ടുകളിലൊന്നാത് അല്ലേ?
ആ പാട്ട്
ഇതിനെ ഇതിനെ വെല്ലാൻ നമുക്കൊരു ഉത്തരമില്ലല്ലോ അതല്ലേ?
ഇല്ല ഇല്ല.
ഈ ഭാഗ്യശ്രീ തന്നെ ഔക്കുബായി ഒരു പാട്ട് ചെയ്തിട്ടുണ്ട്, പലരും അത് തിരിച്ചറിഞ്ഞില്ല. പൊന്നുമോനെ ബിലാലെ മറന്നു നിന്റെ, ഷെരീഫും രഹനയാണ് പാടിയത്.
അതാര് പാടിയത്? തന്നെ.
രഹനയ്ക്ക് ലാസ്റ്റ് ഒരു പോർഷനും മെയിൻ പോർഷൻ ഷെരീഫും പാടിയത്. മോനെ ബിലാലേ ഓടിവായോ, ഉപ്പയില്ലേ നിന്റെ ചാരേ, ഉപ്പയില്ലേ നിന്റെ ചാരേ, പൊന്നുമോനെ ബിലാലേ മറന്നു. ഇത് നമ്മുടെ ബാങ്ക് കൊടുത്ത ബിലാലല്ല കേട്ടോ.
അല്ല അല്ല.
എല്ലാവരും ആ മോനെ ബിലാലെ ഓടിവായോ എന്ന് പറയുമ്പോൾ വേറെ അർത്ഥത്തിൽ.
ആ ആ ആ അങ്ങോട്ട് ആ ആ ആ ആ
ഇതൊരു കുട്ടി മരിച്ചിട്ട്, ബിലാൽ എന്ന് പേരുള്ളൊരു കുട്ടി മരിച്ചിട്ട് ആ കുട്ടിയുടെ പേരിൽ ബാപ്പ എഴുതിയൊരു പാട്ടാണ്.
കുട്ടി മരിച്ച ആ ആ പാട്ടാണ്.
അതാണ് ഈ പാട്ടിൻ്റെ ചരിത്രം.
ഇപ്പോൾ വീട്ടിലുണ്ട്, നാട്ടിലുണ്ട്, ഒരുപാട് റിയാലിറ്റി ഷോകളിലൊക്കെ ജഡ്ജായി ഉണ്ട്.
ഓ
അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങൾ?
റിയാലിറ്റി ഷോയിൽ ജഡ്ജിൻ്റെ ഭാഗത്തേക്ക്, ജഡ്ജ്മെൻറ്റിൻ്റെ ഭാഗത്തേക്ക് വന്നത് ഞാൻ പറഞ്ഞല്ലോ.
ആ പറഞ്ഞു.
എത്തിപ്പെട്ട് അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് വേറിട്ടൊരു യാത്രയാണ് ജീവിതത്തിൽ ശരിക്ക് കൈവന്നത്.
പട്ടുറുമ. തീർച്ചയായിട്ടും മാപ്പിളപ്പാട്ടിനൊരു മേൽവിലാസം ഉണ്ടാക്കി തന്നത് പിന്നെ ഈ റിയാലിറ്റി ഷോകളാണ് അല്ലേ, ഒരു പരിധിവരെ.
അതായത് ഒരു പരിധി വരെ പറയണം, നമ്മൾ പത്രമല്ല റേഡിയോ, റേഡിയോ അല്ല ടി വി, ശരിയല്ലേ?
ടി വി
പത്രം എഴുതും, റേഡിയോ കേൾക്കും, ടി വി കാണുകയാണ്.
കേൾക്കും,
അപ്പോൾ കാഴ്ചയ്ക്കനുസരിച്ച് എല്ലാ ഭംഗിയും ടി വിയിൽ വരണമല്ലോ അല്ലേ?
അതിനുണ്ട്.
ബാക്ക് എന്താ, ഫ്രണ്ട് എന്താ, ഇവിടെ എന്താ, അവിടെ എന്താ, സീനറി എന്താ, അല്ലെങ്കിൽ കുട്ടി ഡ്രസ്സിങ് എങ്ങനെയാണ്, പിന്നെ ജഡ്ജിൻ്റെ ഇരുത്തൊരു വൃത്തിയുണ്ടോ, അയാൾ തല എങ്ങനെ ചിരിച്ചോ, അങ്ങനെ ചെയ്തു, ഇതൊക്കെ റിയാലിറ്റി ഷോയുടെ ഭാഗമാണ്. അതിനൊന്നും നമ്മൾ ഒരു കുറ്റവും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ അത് ടി വി മാധ്യമം ആവില്ല അല്ലേ?
ആവില്ല.
അപ്പോൾ അങ്ങനെ വന്നൊരു സംഗതിയിൽ നമ്മൾ നമ്മൾ നാട്ടിൽ പഴയ നമ്മുടെ നാട്ടുകാരുടെ കുഞ്ഞിമോനും, ഞാൻ കുഞ്ഞിമോനാണ് നാട്ടുകാർക്ക്, കുഞ്ഞിമോനും ബാബുവും ഫിറോസും, ഇനി ചേർത്ത് ഫിറോസ് ബാബു.
അത് പറഞ്ഞപ്പോൾ വീട്ടിലാരൊക്കെയുണ്ട് ഇപ്പോൾ?
എനിക്ക് ഉപ്പ എൻ്റെ കുഞ്ഞിലേ മരണപ്പെട്ടു.
മരണപ്പെട്ടു.
എൻ്റെ ഒരു ഒമ്പത് വയസ്സിൽ എൻ്റെ സംഗീതത്തിൻ്റെ ഒരു തുടക്കേ ഉപ്പ കണ്ടിട്ടുള്ളൂ. ഉപ്പ പാടിച്ചു എന്നെ ആദ്യം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഉപ്പയുടെ ഒരു കാലഘട്ടം. പിന്നെ അത് കഴിഞ്ഞ് ഉമ്മ എന്നെ സംഗീതരംഗത്തേക്ക് കയറൂരി വിടുക എന്ന് പറയില്ലേ, എവിടെ വേണമെങ്കിലും എൻ്റെ മോൻ പോയി പാടിക്കോ എന്ന് പറയും.
സ്വാതന്ത്ര്യം തന്നു.
സ്വാതന്ത്ര്യം മാത്രമല്ല, ഉമ്മയുടെ ശമ്പളത്തിന് കാശെടുത്ത് തന്നിട്ട് കമ്മിറ്റി ആ അമ്മ ടി എച്ച് എം ആയിരുന്നു, come Chembra A M U P school.
ഏത് സ്കൂൾ ടീച്ചറായിരുന്നോ? ആ Chembra.
കമ്മിറ്റിക്കാരോട് വാശി പിടിച്ച് കാശൊന്നും പറയരുതെന്നും പറയും കേട്ടോ കൂടെ.
ഉം. അവൻ പറഞ്ഞു.
ആ സാധാരണ പറയൂന്നല്ല പറയാ, പറയരുത്, പാട്ടൊരു ദൈവാനുഗ്രഹമാണ്, പടച്ചോൻ തന്നതാണ്, നീ പോയി പാട്, എന്നാൽ അവർ വാങ്ങി തരുന്നത് നമ്മൾ കയ്യിൽ വെക്കും.
ഉം. ഉം. ഉം, ഉം.
ഇപ്പം നമ്മൾക്ക് ജീവിതം പാട്ട് തന്നെയാണ്, പാട്ടും കലയൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പാട്ട് തന്നെ.
കാലഘട്ടത്തിനനുസരിച്ച് അങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ ഷോകളുടെ ഭാഗമായി. ഷോയിൽ നമ്മൾ ഒരു കുട്ടിയെയും ഞാൻ കരയിച്ചതായിട്ട് ദേഷ്യപ്പെട്ടിട്ടൊക്കെ ഉണ്ട് ചില കുട്ടികളോട്.
ഉം.
കാരണം കുട്ടികൾക്ക് ഒരു പാഠം, ചില കാര്യങ്ങൾ കുട്ടികൾക്കൊരു പാഠമാവണം ജീവിതത്തിൽ, അവരെ തിരുത്താനിൽ ആളില്ലാത്തതുകൊണ്ടാണ്.
അതൊക്കെ മത്സരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോ ആ ആ ഉം, ഉം.
അപ്പോൾ അങ്ങനെ തിരുത്തലുകൾ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരു കുട്ടിയെയും വേദനിപ്പിച്ച് മോൻ ഒരു കമൻറ്റ് ദേഷ്യപ്പെട്ട് സ്ട്രിക്റ്റായി പറഞ്ഞാലും ഞാൻ അവസാനം പറയും, ഇത് ഭാവി, നിൻ്റെ ഭാവി നന്നാവാൻ ഒരു കാലത്ത് നീ ആലോചിക്കൂ. ഫിറോസ്ക്ക് അന്നിങ്ങനെ ഈ പാട്ടിനെക്കുറിച്ച് പറഞ്ഞു തന്നു, അതിപ്പോൾ ഞാൻ തിരുത്തിയല്ലോ എന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. ഈ അനുഭവം മോൻ അനുഭവവും ഗുരു ആവണം എന്ന് പറഞ്ഞാണ് ഞാൻ നിർത്താറ്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയതുകൊണ്ട് കുറേ കുട്ടികൾക്ക് ഒരു പാത തുറന്നു കൊടുക്കാൻ കഴിഞ്ഞു.
ഉണ്ട്.
അതിലൊരുപാടൊന്ന് പ്രശസ്തരായ കുട്ടികളുണ്ട്. പിന്നെ അവരങ്ങനെ പാടി. പിന്നെ പാട്ടിൻ്റെ വരുമരായികൾ ഒന്ന് ഞാൻ കുറച്ച് സ്വാർത്ഥതയോടെ അവകാശപ്പെടും കേട്ടോ ഒരു കാര്യം.
ഉം.
മ്യൂസിക് എന്ന് പറയുന്നത് മാപ്പിളപ്പാട്ടിൽ ബലത്തോടെ കൊണ്ടുവരാൻ ഞാൻ ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട്.
ശ്രമം നടത്തി
ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ചിലരൊക്കെ ഉണ്ടായിരിക്കാം. നമ്മൾ ലിറ്ററേച്ചർ, ഇതിൻ്റെ സാഹിത്യം ഒരു ഭാഗത്ത് ഒരുപാട് പേര് കൊണ്ടുപോകുമ്പോൾ ഇതിലെ മ്യൂസിക് ഉണ്ട്, രാഗമുണ്ട്. എന്ത് രാഗം ഫിറോസ്ക? എന്താ രാഗമില്ലേ? രാഗമുണ്ടടോ, രാഗമുണ്ട്. ഇതാണ് ആ രാഗം. ഈ രാഗം ഈ പാട്ടിന് വന്നത് ഇന്ന കാരണം കൊണ്ടാണ്. അപ്പോൾ ഉമ്മയെ ചോദിച്ചു പൊന്നു മോള് കരയില്ലേ എന്നുള്ള ഉക്കുബായിൻ്റെ പാട്ടൊക്കെ പാടിക്കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ രാഗം പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്താ പാട്ട്? വിജയ് യേശുദാസും ദാസേട്ടനും കൂടി പാടിയില്ലേ?
പാട്ട്.
എന്താ അപ്പോൾ പാട്ടിൻ്റെ ഒക്കെ ഒരു തലം ആ കുട്ടി ചോദിക്കുന്നതും ഉടനെ കഴുത്ത ഉക്കുബായി മാറ്റിയത് മുതൽ നമ്മുടെ മനസ്സിലുള്ളൊരു
ഉം. അതൊരു ഉടനെ കായു അങ്ങ
അല്ല, ഉടനെ കഴുത്തെൻ്റെ ദറുക്കുബാപ്പ ഉടയോൻ തുടരായിരുന്നു ട്യൂണ്.
ആ അങ്ങ അങ്ങനെ ആയിരുന്നു അല്ലേ ടൂണേ? പിന്നെ അതാണ് മാറ്റി.
അതാണ് അത് വേറെ ലെവലിൽ കൊണ്ടുപോയില്ലേ ഉക്കുബായി, അല്ലേ? ആരുടെയും കുറ്റമല്ല അത്, ഉക്കുബായിയുടെ ഒരു ചിന്തയാണത്.
ഉം.
അവിടെ മുതൽ അദ്ദേഹം ചെയ്ത പാട്ടുകൾ, അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പാടാൻ കഴിഞ്ഞതെന്നുള്ളത് തന്നെ വലിയ ഭാഗ്യമല്ലേ. അരിമുല്ലപ്പൂ മണം വീശുന്ന എന്നുള്ളൊരു പാട്ടൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. അതുപോലെ വൃന്ദാവന സാരംഗ് എന്ന് പറയുന്ന രാഗത്തിൽ പുറത്തു വന്നില്ല ആ കാസറ്റ്.
ഉം.
മക്കത്തെ മണൽത്തട്ടിൽ തെളിഞ്ഞു റസൂൽ, ഹക്കിൻ്റെ വെളിച്ചവും ചൊരിഞ്ഞു റസൂൽ, ദിക്കെങ്ങും കലിമത്ത് മൊളിന്ത റസൂൽ, ദുഃഖക്കരിങ്കാറ് നീക്കി ത്വാഹ റസൂൽ ത്വാഹ റസൂൽ.
ഈ പാട്ട് ഇറങ്ങിയിട്ടില്ലെന്നാ പറഞ്ഞത് അല്ലേ? ഇറങ്ങിയിട്ടില്ല.
അപ്പോൾ ഓരോ രാഗമാണ്, വേറെ രാഗമാണ് വൃന്ദാവന സാരംഗ് എന്ന് പറഞ്ഞ രാഗത്തിലൊക്കെ കുറച്ച് പാട്ടുള്ളൂ മാപ്പിളപ്പാട്ടിൽ. ഞാൻ അതിനെ മുറുകെ പിടിക്കുന്ന ഒരാളാട്ടോ.
ഉം.
മൂപ്പര് കുറേ രാഗം പറയും എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടൊക്കെ ഉണ്ട്.
ഉം. ആ ആ ആ ഇപ്പത്തെ ഇപ്പത്തെ കുട്ടികൾക്കൊന്നും ചിലർക്ക് ദഹിക്കൂല, അത് അതായിരിക്കും അല്ലേ?
ഏഹ് പക്ഷെ ഞാൻ പറയും ആ അതാണ് രാഗമുണ്ട്. ഏത് പാട്ടിനാ ഭൂമിയിൽ രാഗമില്ലാത്തത്? രാഗമില്ലാതെ നിങ്ങളൊരു പാട്ട് കാണിച്ചതാ, ഒരു നാടൻ പാട്ട് കാണിച്ചു തന്നാൽ ഒന്നാം മല കയറി പോവണ്ടേ, വർത്താനല്ലേ, അതിനുണ്ടൊരു രാഗം.
ഏത് പാട്ടിലും ഇതാകണ്ട.
ഒന്നാം മല കയറി പോവണ്ടേ അവിടുന്ന് തലയും കുത്തി ചാടണ്ടേ എന്നുള്ളത് വർത്തമാനമാണ് നമ്മൾ സിനിമ കേട്ടൊരു പാട്ട് അല്ലേ.
ആ
അതും ഒരു സ്ഥലത്തെത്തുമ്പോൾ ഒരു രാഗത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഈ സ്വരങ്ങൾ ക്രമത്തോടെ കടന്നു പോയാൽ അതിനെ വിളിക്കുന്നത് രാഗം എന്നാണ്. ചെറിയ രാഗമാവാം, കോംപ്ലിക്കേറ്റഡായ രാഗമാവാം, ഒക്കെ ആവാം.
വലിയ
അപ്പോൾ അതിൻ്റെ പുറകെ ഞാൻ കാര്യമായിട്ട് യാത്ര ചെയ്യും. കലോത്സവത്തിലും ഈണമിട്ട് പാടുന്ന കുട്ടികളുടെ ഭാഗത്ത് വലിയൊരു നിലപാട് ഞാൻ എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കലോത്സവത്തിലൊക്കെ ഒരുപാട് ജഡ്ജായിട്ട് ഇല്ലേ, ഇപ്പോൾ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം ആ തുടർച്ചയായിട്ടുണ്ട്.
ഒരുപാട് കാലമായി, പതി പതിമൂന്ന് പതിമൂന്ന് കൊല്ലമായി.
അതുപോലെ തന്നെ
അവിടെയും ട്യൂണ് പാടുന്ന കുട്ടികൾ ഒരു കാലഘട്ടത്തിൽ നല്ല ട്യൂണ് തൊണ്ടയിൽ, ട്യൂൺ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് സിനിമാറ്റിക് ട്യൂൺ പാടുക എന്നല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത് അതിനെ. ഒരു ട്രഡീഷണൽ ട്യൂണാണെങ്കിലും ആ ട്യൂൺ അറിഞ്ഞ് പാടുക എന്ന് പറയില്ലേ, തൊണ്ടയിൽ കാര്യങ്ങൾ ഇട്ടുകൊണ്ട് പാടുക. തൊണ്ടയിലൊരു കാര്യം ഇട്ടാൽ ഉടനെ നമ്മൾ സംഗതി എന്ന് എഴുതി വെച്ചിട്ട് കുട്ടിയെ ഡിസ്ക്വാളിഫൈ ചെയ്യാണ്. എന്തൊരു പാതകമാണത്, ആലോചിക്കുക. അതിനൊക്കെ വാദിച്ച്, എൻ്റെ കൂടെ വേറെയും പലരും ഉണ്ട്, എന്നാലും അതിനൊക്കെ വാദിച്ചിട്ട് അതിൻ്റെ ശാസ്ത്രം പറഞ്ഞു കൊടുത്ത്, എവിടെ കമ്മിറ്റിയിൽ വരെ പറഞ്ഞു കൊടുത്തിട്ട് ഇതാണ് എന്ന് പറഞ്ഞു കൊടുത്ത് നമ്മളത് ആധികാരികമായി.
പക്ഷെ മാനുവലിൽ ഇപ്പോൾ അത് പറ അങ്ങനെ ഓരോ ഇത് എഴുതി വെച്ചിട്ടുണ്ടോ?
എന്താ ഏയ് ഒന്നുമില്ല മാനുവല്.
ഇല്ല.
കഴിവുള്ള കുട്ടികൾ പാടൂലേ? കഴിവുള്ളൊരു കുട്ടിക്ക് എങ്ങനെയാ പൂമകളാണേ ഹുസൂനുൽ ജമാൽ പുന്നാരത്താലം എന്ന് കഴിവുള്ളൊരു കുട്ടിക്ക് പാടാൻ പറ്റുമോ? കഴിവുള്ളൊരു കുട്ടിക്ക് പൂമകളാണേ ഹുസൂനുൽ ജമാൽ പുന്നാരത്താലം മേഗന്ധ ബിവി എന്നല്ലേ പാടാൻ കഴിയുള്ളൂ. ഈ ഉള്ളിൽ വരുന്ന ആ ചെറിയ ചെറിയ സംഗതികൾ പാ എന്താ അതിനെ വിളിക്കൽ നിങ്ങൾ? സംഗതി, ശാസ്ത്രീയ സംഗീതം എന്നൊക്കെ വിളിക്കുമോ അതിനെ? അതല്ലേ പാട്ടിൻ്റെ ഭംഗി.
അതന്നെ തുടർച്ച.
ഏത് പാട്ടിനും അതല്ലേ ഭംഗി. ആ ഭംഗി ചിലരുടെ തൊണ്ടയിൽ വരും. ആ കുട്ടികളെ നമ്മൾ മാന്യമായിട്ട് ഒരു വലിയ തലമുറ പറയാറുണ്ട് കേട്ടോ. ഫിറോസ്കയൊക്കെ, ഫിറോസ്ക മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായതിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ ഒരു ഫലം കിട്ടാറുണ്ടെന്ന് പറഞ്ഞവരുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു.
സംഗീതയാത്രയിൽ പിന്നെ അൻപത് വർഷം പിന്നിട്ടു പിന്നിട്ട് കഴിഞ്ഞു.
വർഷം പിന്നെ
അപ്പോൾ ഒരു നാടൊന്നിച്ച് തിരൂരിലെ പൗരാവലി പൗരസമിതി എല്ലാവരും ഒരുമിച്ച് താങ്കൾക്കൊരു സ്വീകരണം, ഒരു സ്വീകരണമല്ല, ഒരു അനുമോ ഒരു അല്ലേ എന്താ അതിന് പറയുക, അനുമോദനം ആ തരാൻ പോവാണ്.
ആ ആ ആ അങ്ങനെ
ഈണത്തിന് അൻപത് അല്ലേ, ഈണത്തിന് അൻപത്.
ഈണത്തിന് അൻപത്
അപ്പോൾ അതിൻ്റെ മറ്റേ പ്രോഗ്രാം രണ്ട് ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. എല്ലാ കേരളത്തിലെ അറിയപ്പെട്ട എല്ലാ അല്ലേ ഗായകർ, എഴുത്തുകാർ എല്ലാവരും എത്തുന്നുണ്ട് ആ പ്രോഗ്രാമിന്.
ഒരുവിധം. അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
ഏപ്രിൽ പത്തൊമ്പത് ഇരുപത് ആണല്ലോ ഇപ്പോൾ ഈ പരിപാടി നടക്കുന്നത്. അതിനെ ഞാൻ ഒരു ദിവസത്തിൽ, ഞാനല്ല, നമ്മളോട് കൂടെ നിന്നവർ എൻ്റെ ഒരു പ്ലാന്, മനസ്സിലെ പ്ലാൻ അനുസരിച്ച് ഒരു ദിവസത്തിൽ തീരും എന്നൊക്കെ കരുതുന്നതാണ്. നമുക്കിപ്പോൾ ഒരു ദിവസമൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളല്ലേ ഉള്ളൂ എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക, ബഹുസ്വരത എന്നൊക്കെ പറയില്ല നമ്മൾ, ഇതിൻ്റെ ഒരു വലുപ്പം അത് ഘട്ടം ഘട്ടമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാണ് ഇത് രണ്ട് ദിവസത്തിലേക്ക് മാറുന്നത്.
വരും
രണ്ട് ദിവസം ഞാൻ പാടി വെച്ച കുറേ പാട്ടുകളുടെ പുതുതലമുറ പാടുന്ന മത്സരം, പിന്നെ കളിക്കൂട്ടുകാരോടും സഹപാഠികളോടും ഒപ്പം ഞാൻ ഇരുന്നിട്ടുള്ള ഓരോ ഓർമ്മകളും സെഗ്മെൻറ്റുകളൊക്കെ.
മത്സരങ്ങൾ ഒപ്പം ഇരുന്നിട്ടുള്ള ഒരു പ്രോഗ്രാം അത് പുതുക്കണം.
മാപ്പിളപ്പാട്ടിലെ സംഗീതവും സാഹിത്യവും ഞാൻ മുന്നോ മുന്നിൽ മുന്നിൽ പിടിക്കുന്നു എന്ന് പറഞ്ഞൊരു ഭാഗം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട്, സംഗീതം ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചല്ലോ, അപ്പോൾ സാഹിത്യവും സംഗീതവും സമന്വയിപ്പിച്ചുകൊണ്ട് എങ്ങനെ മാപ്പിളപ്പാട്ടുകൾക്ക് കൊണ്ടുപോകണം എന്നുള്ളതിൻ്റെ കുറേ പേര് സംസാരിക്കുന്ന, ഒരുപാട് പേര് സംസാരിക്കുന്ന സെമിനാറ്. നാട്ടിലെ പാട്ട് എന്ന് പറയുന്ന ക്ലബ്ബുകളുടെ സംഗമം.
സംഗമം.
എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നാട്ടിൽ, നമ്മുടെ നാട്ടിലൊക്കെ ക്ലബ്ബാണല്ലോ, ക്ലബ്ബിൽ പോയിരുന്നാണ് നമ്മളൊക്കെ പാടി പഠിച്ചത്.
ആ, ഒരുപാട് വേദികളിൽ അന്ന് അന്നത്തെ ആ ഒരു ഓർമ്മ പുതുക്കൽ.
ആ പഴയ ഇന്നിപ്പോൾ ഒരു എൺപതോളം ഒക്കെ എത്തിയ ജീവിച്ചിരിക്കുന്നവരെല്ലാം ആ ക്ലബിൻ്റെ സംഗമത്തിൽ പാടുന്നു. പത്തോളം പന്ത്രണ്ടോളം ക്ലബ്ബുകൾ അതിൽ പങ്കെടുക്കുന്നു. പിന്നെ നമ്മുടെ കൂടെ ഇത്രയും കാലം യാത്ര ചെയ്ത, നമ്മൾ ബഹുമാനിക്കുന്ന, നമ്മൾ കണ്ട, നമ്മുടെ സമപ്രായക്കാരും മൂത്തവരും ചെറിയവരുമായിട്ടുള്ള ഒരുവിധം എല്ലാവരും ഭാഗമാവുന്ന മാപ്പിളപ്പാട്ടുകളുടെ പരിപാടി ഒരു ദിവസം നടക്കുന്നു. രണ്ടാം ദിവസം ഞാനിഷ്ടപ്പെടുന്ന കുറേ ഗസലുകൾ നല്ല പാട്ടുകാരെന്നെ കേൾപ്പിക്കണമെന്നൊരു ഒരു ഇതും അതോടുകൂടി സദസ്സിനെയും കേൾപ്പിക്കുന്ന രീതിയിൽ അവർ പാടുന്നു.
ആ ആ
പിന്നെന്തോ കുറേ ആദരവിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ നടക്കുന്നു.
ആദരവ്
അതിലെൻ്റെ ഞാൻ എൻ്റെ ഓർമ്മകൾ ഇങ്ങനെ കോറിയിട്ട ഒരു പുസ്തകം പ്രകാശനമുണ്ട്.
പ്രകാശനം ഉണ്ടെന്ന്.
അത് ഗാനലോക വീഥികളിൽ വീഥികളിൽ പുസ്തകം.
അതിൻ്റെ പേര് ഗാനലോക വീഥി.
പിന്നെ ഞാൻ അത് സമസ്യ സമസ്യ പബ്ലിക്കേഷൻസ്.
അത് ആരാ പ്രസിദ്ധീകരിക്കണത്? സമസ്യ പബ്ലിക്കേഷൻ.
പിന്നെ ഞാൻ ആദ്യമായിട്ട് രചന നിർവഹിച്ച് ഈണം കൊടുത്ത ഒരു പാട്ട്.
ഒരു പാട്ടും കൂടി അല്ലേ? അന്ന് അന്ന് അന്ന്
അതൊരു അത് ഇങ്ങനെ വെറുതെ ഒരു ദിവസം ഇരുന്നപ്പോൾ, മാപ്പിളപ്പാട്ടല്ല യഥാർത്ഥത്തിൽ, ഒരു ലളിതഗാന സ്വഭാവത്തിൽ ഒരു ഒരു കടുത്ത ഒരു പ്രണയഗാനമായിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ രൂപപ്പെട്ടു വന്നു.
ഉം. ഉം. ഉം.
നിൻ ഹൃദയം വിട്ടകലുവാൻ വയ്യേതു സ്വർഗത്തിലേക്ക് എന്നെ വിളിച്ചാലും, ഏത് സ്വർഗത്തിൽ എന്നെ വിളിച്ചാലും നിൻ്റെ ഹൃദയം വിട്ടു പോകാൻ എനിക്ക് സാധ്യമല്ല, ഒരർത്ഥം.
സാധ്യമല്ല.
നിൻ സ്വരം കേൾക്കാതെ കഴിയുവാൻ വയ്യ എനിക്ക് ഏതു സ്വരം കാതിൽ മൂളിയാലും.
ഉം.
അത് നീയാണ് എൻ്റെ സർവസ്വം എന്ന അർത്ഥത്തിൽ വരുന്ന ഒരു പ്രണയഗാനം അങ്ങനെ എഴുതാൻ കഴിഞ്ഞു. അതിന് ഞാൻ തന്നെ ഒരു ഈണം ഇട്ടു. അതിപ്പോൾ ഒരു ഓർക്കസ്ട്രയെല്ലാം ഇട്ടിട്ട് അത് നല്ലൊരു ഫീമെയിലിൻ്റെ ശബ്ദത്തിൽ അത് പ്രകാശനം ചെയ്യുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട്. പിന്നെ എല്ലാവരും പങ്കെടുക്കുന്ന മെലഡികളുടെ ഒരു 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 സന്ധ്യ.
അവസാനം.
ആ സിനിമാ പാട്ടുകൾ, മെലഡികളുടെ, നല്ല മെലഡികളുടെ, കാരണം അത് നഷ്ടപ്പെടുകയാണല്ലോ വേദികളിൽ നിന്ന് പലപ്പോഴും. നമ്മൾ ആദ്യം തന്നെ ഒരു തട്ടുപൊളിയൻ പാട്ട് പാടിയിട്ട് ഇനി നിങ്ങൾക്ക് ഏത് പാട്ടാണ് വേണ്ടതെന്ന് ചോദിക്കുകയാണ്.
തീർച്ചയായിട്ടും. ഉം.
ആദ്യം തന്നെ പാടുന്ന ഓപ്പണിംഗ് ഇതാണ്, അടിച്ചുപൊളി പാട്ടാണ്.
ആ
അപ്പോൾ ഇനിയൊരു മെലഡി വേണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ആൾക്കാർ ഇനി മെലഡിയോ, തുടക്കം ഇത് പാടിയിട്ടെന്ന് രീതിയിൽ ഗാനമേളകൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചിലത് നമ്മൾ കാണാറുണ്ട്.
ആ ആ കാണാറുണ്ട്
ഒരു എന്താ അത് ഒരു ട്രെൻഡായിരിക്കാമെന്ന് പറയാം, അങ്ങനെ വിടാം, അത് വിടൂ. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് നല്ല കേൾക്കാൻ ആഗ്രഹിച്ച മെലഡികൾ പാടുന്ന പാടിക്കൊടുക്കുന്ന ഒരു പരിപാടി. അങ്ങനെയൊക്കെയാണിത് പോകുന്നത്. രണ്ട് ദിവസം ഒരടയാളപ്പെടുത്തലാണ്. ജീവിതത്തിൽ അത് ഗുണകരമായി ഭവിക്കട്ടെ എന്നും ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ അൻപത് വർഷം പിന്നിടുകയാണ്. ഇനിയും തുടർന്നും ഒരുപാട് സംഗീത ലോകത്ത് ഒരുപാട് അല്ലേ സൃഷ്ടികളും അതുപോലെ തന്നെ പാട്ടുകളും ആയി സജീവമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ.
Thank you.